ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന് മുൻകൂർ ജാമ്യം ഇല്ല. സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷമാണ് ഇരയുടെ വെളിപ്പെടുത്തൽ ഉണ്ടായത് എന്നതിൽ അവിശ്വസിക്കേണ്ടതില്ല എന്ന് കോടതി നിരീക്ഷിച്ചു. മുൻകൂർ ജാമ്യം ഇല്ല എന്ന വാർത്ത പുറത്തുവന്നതിന് ശേഷം siddique ഒളിവിലാണ്. സിദ്ദിഖിനു വേണ്ടി അന്വേഷണ സംഘം ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ആലപ്പുഴയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ എത്തിയതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിരുന്നു. സിദ്ദിഖിന്റെ കറുത്ത ബെൻസ് കാർ ഹോട്ടലിന്റെ പാർക്കിംഗിൽ കണ്ടതായി പോലീസ് പറഞ്ഞു.
കടുത്ത വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഹൈക്കോടതി സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ തള്ളിയത്. ഇതിൽ പ്രധാനമായും തന്നെ siddique പരാതിക്കാരിക്കെതിരെ ഉയർത്തിയ ചില ആക്ഷേപങ്ങൾ കൂടിയുണ്ട്. അതിനെതിരെയും ഹൈക്കോടതി കടുത്ത രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് വിമർശനം ഉന്നയിച്ചത്. ഈ ലൈംഗിക ഒരു പരാതി സംബന്ധിയായ കാര്യങ്ങളിൽ പെടുമ്പോൾ അത്തരം കാര്യങ്ങളിൽ പെട്ടു എന്ന് കരുതിക്കൊണ്ട് അവരെ ചോദ്യം ചെയ്യുന്നതോ അവരെ അവഹേളിക്കുന്നതോ ശരിയായ നടപടിയല്ല എന്ന് ഹൈക്കോടതി പറയുന്നു. ഒപ്പം തന്നെയും ഈ പരാതി ഗൗരവമുള്ള പരാതിയാണ്. സിദ്ദിഖിനെതിരെ കൃത്യമായ രീതിയിൽ തന്നെയുള്ള കാര്യങ്ങളാണ് അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയും സിദ്ദിഖിനെ കസ്റ്റഡിയിൽ എടുത്ത് ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന് കോടതി നിരീക്ഷിക്കുകയും ചെയ്തു. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അതുകൊണ്ട് തന്നെ ഇക്കാര്യവുമായി മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്ന രീതിയിൽ തന്നെയാണ് ഹൈക്കോടതി കാര്യങ്ങൾ പരാമർശിച്ചത്. ഇതിൽ പരാതിക്കാരി അതിജീവിതയായി മാറുകയാണ് ചെയ്യുന്നത്. അവർക്ക് മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് മുതൽ ഇത്തരം കാര്യങ്ങൾ പുറത്തു വരാനായിട്ട് ഇങ്ങനെയുള്ളവർ തയ്യാറാകുന്നുണ്ട് എന്നതും കോടതി നിരീക്ഷിക്കുകയും ചെയ്തു. അതുകൊണ്ട് siddique നടത്തിയിട്ടുള്ള സിദ്ദിഖിനെതിരെ കൃത്യമായ രീതിയിൽ തന്നെ തെളിവ് അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ട് എന്നത് പ്രോസിക്യൂഷൻ നേരത്തെ വാദിച്ചിരുന്നു. അത്തരം വാദമുഖങ്ങൾ ശരിയെന്ന് വെച്ചുകൊണ്ടാണ് കോടതി ഈ ഒരു നിരീക്ഷണത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഇക്കാര്യങ്ങളിൽ സിദ്ദിഖിനെ കസ്റ്റഡിയിലെടുത്തുകൊണ്ട് ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന് തന്നെയാണ് കോടതി പറയുകയും ചെയ്തത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കോടതി സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയും ചെയ്തത്. തുടക്കത്തിൽ ഈ പരാതി ഉയർന്നപ്പോൾ മുതൽ siddique പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഇത് നേരത്തെ മുതൽ ഉന്നയിക്കുന്ന പരാതിയാണ്. അതുകൊണ്ട് പിന്നീട് ഈ പരാതിയിൽ ബലാത്സംഗം അടക്കമുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയും ഇത് കൃത്രിമമായി കെട്ടിച്ചമച്ചതാണ് എന്നതായിരുന്നു പ്രധാനമായിട്ട് തന്നെ ഉന്നയിച്ചത്. അതോടൊപ്പം ഈ പരാതി ഉന്നയിക്കാൻ ഒരുപാട് സമയമെടുത്തു, വളരെ വൈകിയാണ് ഈ പരാതിയായിട്ട് മുന്നോട്ട് വരുന്നത് എന്ന കാര്യങ്ങൾ കൂടി siddique ആക്ഷേപമായി ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം തന്നെ ഹൈക്കോടതി ഖണ്ഡിക്കുന്നു. പരാതി പറയുവാനായിട്ട് സമയം എടുത്തു, വൈകിപ്പോയി എന്നത് ഒരിക്കലും ഒരു കുറവായി കാണാൻ കഴിയില്ല. അത് പല രീതിയിലുള്ള സാഹചര്യങ്ങളടക്കമുള്ള കാര്യങ്ങളുണ്ടാകും. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ പറയുന്നതിൽ തന്നെ യാതൊരർത്ഥവുമില്ല എന്ന രീതിയിൽ തന്നെയാണ് കോടതി ഈ കാര്യങ്ങൾ നിരീക്ഷിച്ചത്. പരാതി പറയുവാൻ താമസമെടുത്തു എന്നതുകൊണ്ട് ഇതിന്റെ ഒരു മെറിറ്റ് ഇല്ലാതാകുന്നില്ല, ഈ പരാതിയുടെ ഒരു മെറിറ്റ് ഇല്ലാതാകുന്നില്ല. അതുകൊണ്ട് തന്നെയും സിദ്ദിഖിനെതിരെ കൃത്യമായ രീതിയിലുള്ളൊരു അന്വേഷണവും കാര്യങ്ങളും നടക്കേണ്ടതുണ്ട് എന്നതടക്കമാണ് ഇതിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തത്. എന്തായാലും മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ സിദ്ദിഖിനെ ഏതു സമയവും അറസ്റ്റ് ചെയ്യാം എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ വന്നത്. ഇന്ന് പലയിടത്തും തന്നെ സിദ്ദിഖിന് വേണ്ടി നഗരത്തിലെ വിവിധ ഹോട്ടലുകളടക്കം കേന്ദ്രീകരിച്ച് അന്വേഷണ സംഘം പരിശോധനകളടക്കം നടത്തിയിരുന്നു. സിദ്ദിഖിന്റെ കാക്കനാടും അതോടൊപ്പം തന്നെ ആലുവയിലുമുള്ള വസതിയിൽ പോലീസ് എത്തിയിരുന്നു. എന്നാൽ ഇവിടങ്ങളിലെല്ലാം വീട് പൂട്ടിയിട്ട നിലയിലായിരുന്നു, ഗേറ്റ് അടക്കം പൂട്ടിയിട്ട നിലയിലായിരുന്നു. സിദ്ദിഖിന്റെ മൊബൈൽ ഫോൺ അത് സ്വിച്ച് ഓഫ് ചെയ്ത അവസ്ഥയിലാണ്. അതുകൊണ്ട് ഈ അവസാന ടവർ ലൊക്കേഷൻ അടക്കം കണ്ടെത്തി അത് ആ രീതിയിലൂടെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനും അന്വേഷണ സംഘം ഇന്ന് ശ്രമിക്കുകയുണ്ടായിരുന്നു. എന്നാൽ അതുകൊണ്ടും ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തിയില്ല. സിദ്ദിഖിനെ കണ്ടെത്താനായിട്ട് അന്വേഷണ സംഘത്തിന് കഴിയുകയും ചെയ്തില്ല. സിദ്ദിഖിന് വേണ്ടി വലിയ രീതിയിൽ തന്നെ ഒരു അന്വേഷണം നടക്കുന്നു. അതോടൊപ്പം തന്നെയാണ് siddique മേൽക്കോടതിയെ സമീപിച്ചേക്കുമെന്ന വിവരം ലഭിക്കുന്നത്. ഇത് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. ഡിവിഷൻ ബെഞ്ചിനെയോ അല്ലെങ്കിൽ സുപ്രീം കോടതിയെ തന്നെ നേരിട്ട് സമീപിക്കാനുള്ള ഒരു നീക്കം സിദ്ദിഖിന്റെ ഭാഗത്തുനിന്ന്, അഭിഭാഷകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത്തരം കാര്യങ്ങളിൽ ഒരു തീർപ്പ് ഉണ്ടായതിനു ശേഷം ഒരുപക്ഷെ സിദ്ദിഖിന്റെ അറസ്റ്റിലേക്ക് അടക്കം നീങ്ങും എന്ന സൂചനയുമുണ്ട്. പക്ഷേ അതായത് ചില കേസുകളിൽ മാത്രമാണ് അത്തരം രീതിയിലുള്ള ഒരു ഇളവുകൾ നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ കൂടി തീരുമാനം മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കുമ്പോൾ കോടതി എന്ത് പറയുന്നു എന്ന് കൂടി കാത്തിരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇതിൽ സുപ്രീം കോടതിയിലേക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു നീക്കം നടക്കുന്നതിന് മുൻപ് തന്നെ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് അന്വേഷണ സംഘം ശ്രമിക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് വലിയ രീതിയിലുള്ള പരിശോധനകളും നടന്നത്.
വാർത്തയുടെ വിശദാംശങ്ങളുമായി വി വിനോദ് കൂടി ചേരുന്നുണ്ട്. വിനോദ്, മണിക്കൂറുകൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒരു പക്ഷേ സുപ്രീം കോടതിയെ സമീപിക്കുവാനുള്ള സാധ്യത തന്നെയാണ് മുന്നിൽ കാണുന്നത്, അല്ലെങ്കിൽ മേൽക്കോടതിയെ സമീപിക്കുവാനുള്ള സാധ്യത. അപ്പോഴും അന്വേഷണ സംഘത്തിന്റെ പ്രാഥമികമായ ഉത്തരവാദിത്വം സിദ്ദിഖിനെ കണ്ടെത്തുക എന്നുള്ളതാണല്ലോ. ഏത് നിലയിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്?
അഭിലാഷ്, അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തനത്തിൽ ദുരൂഹത ആരോപിക്കപ്പെടുകയാണ്. സംശുദ്ധമാണോ ഇപ്പോഴുള്ള നടപടികളെന്ന ചോദ്യം ഉയരുകയാണ്. കാരണം ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ദിവസമാണ്. പ്രോസിക്യൂഷന്റെ ഭാഗമാണ് അന്വേഷണ സംഘവും. ഈ ജാമ്യാപേക്ഷ തള്ളിയാൽ പിന്നെ ഉള്ളത് അറസ്റ്റിലേക്കുള്ള നടപടിയാണ്. ബലാത്സംഗ കുറ്റമാണ് ചുമത്തിയിട്ടുള്ളത്. കോടതി തന്നെ രൂക്ഷമായ ഭാഷയിലാണ് പ്രോസിക്യൂഷന്റെ പല കാര്യങ്ങളെയും വിമർശിച്ചത്. അത്തരമൊരു സാഹചര്യം നിലനിൽക്കെ എന്തുകൊണ്ട് സിദ്ദിഖിനെ ലൊക്കേറ്റ് ചെയ്തില്ല, അല്ലെങ്കിൽ siddique എവിടെ എന്നത് നേരത്തെ തന്നെ മനസ്സിലാക്കാൻ ഈ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെയും ഒക്കെയും സംവിധാനമുള്ള പോലീസ് സേനയ്ക്ക് കഴിയില്ല എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട സംശയമായി ഉയർന്നു വരുന്നത്. ഈ ഉദ്യോഗസ്ഥർ ഇപ്പോൾ സിദ്ദിഖിന് സുപ്രീം കോടതിയെ സമീപിക്കാനും അതോടൊപ്പം തന്നെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചാൽ അതിൽ ഒരു വിധി വരുന്നവരെ പോലീസിന്റെ പിടിയിൽ നിന്ന് മാറി നിൽക്കാനുമുള്ള അവസരം ഒരുക്കുന്നു. ആ ഒരു സംശയം തന്നെയാണ് ബലപ്പെട്ടു വരുന്നത്. മാത്രമല്ല, ഇതുവരെ ഈ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും എവിടെയാണ് siddique എന്നതിനെ സംബന്ധിച്ച് അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർക്ക് ഒരു സൂചനയും ലഭിച്ചിട്ടില്ല. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് കൊച്ചിയിലേക്ക് പുറപ്പെട്ടിരുന്നു. ഉച്ചയോടുകൂടി സംഘം പോയെങ്കിൽ തന്നെയും ഇതുവരെ siddique എവിടെയെന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അഭിലാഷ്.
വാർത്തയുടെ വിശദാംശങ്ങളാണ് വി വിനോദ് നൽകിയത്. അതേസമയം